ഹായ് ഫ്രണ്ട്സ്, ആറാം ക്ലാസ്സിലേക്കുള്ള ജവഹർ നവോദയ വിദ്യാലയ പ്രവേശന പരീക്ഷയിലെ മെന്റൽ എബിലിറ്റി വിഭാഗത്തിൽ നിന്നുള്ള ഏതാനും ചോദ്യങ്ങളുടെ പരിശീലനമാണ് ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആകെ മെന്റൽ എബിലിറ്റി വിഭാഗത്തിൽ നാൽപ്പത് ചോദ്യങ്ങളിലായി പത്ത് വിഭാഗത്തിലുള്ള നാല് വീതം ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഇതിൽ ആദ്യത്തെ ഇരുപത് ചോദ്യങ്ങൾ ഇന്ന് ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഓഡ് വൺ ഔട്ട് വിഭാഗത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഒന്ന് മുതൽ നാല് വരെയുള്ളത്. അതിൽ ഒന്നാമത്തെ ചിത്രത്തിൽ നാല് ചോദ്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇതിൽ നിന്ന് ഒന്ന് വ്യത്യസ്തമായിട്ടുള്ളത് കണ്ടെത്തലാണ് വേണ്ടത്. ഇവിടെ ഡി ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഡി ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരുന്നത്. ബാക്കി മൂന്ന് ബാക്കി മൂന്ന് ചോദ്യങ്ങൾ ബാക്കി മൂന്ന് ചിത്രങ്ങളിലും വൃത്തത്തിലാണ് രണ്ട് ബിന്ദുക്കൾ. രണ്ട് ബിന്ദുക്കൾ വൃത്തത്തിലും കോണിന്റെ ഒരു ബിന്ദു വൃത്തകേന്ദ്രത്തിലുമാണ്. എന്നാൽ നാലാമത്തെ ചിത്രത്തിൽ മൂന്ന് ബിന്ദുക്കളും വൃത്തത്തിൽ തന്നെയാണ്. ബാക്കി മൂന്ന് ചിത്രത്തിലും കോണിന്റെ കേന്ദ്രം വൃത്തത്തിന്റെ കേന്ദ്രമായിട്ട് വരുന്നു. ഇവിടെ വൃത്തത്തിന്റെ കേന്ദ്രം കോണിന്റെ കേന്ദ്രം വൃത്തത്തിൽ തന്നെ വരുന്നു. അതുകൊണ്ട് നാലാമത്തെ ഓപ്ഷനാണ് വ്യത്യാസമായിട്ടുള്ളത്. രണ്ടാമത്തെ ചോദ്യത്തിൽ ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും ഉള്ള വരകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ചിത്രത്തിൽ ഹൊറിസോണ്ടലും വെർട്ടിക്കലുമായിട്ടുള്ള വരകളുടെ എണ്ണം മൂന്ന് വീതമാണ്. രണ്ടാമത്തെ ചിത്രത്തിൽ രണ്ടും രണ്ട് വീതമാണ്. മൂന്നാമത്തെ ചിത്രത്തിൽ ഹൊറിസോണ്ടലായിട്ടുള്ളത് രണ്ട് വരകളും വെർട്ടിക്കലായിട്ടുള്ളത് മൂന്ന് വരകളുമാണ്. നാലാമത്തേതിലാവട്ടെ ഹൊറിസോണ്ടലും വെർട്ടിക്കലുമായിട്ടുള്ള വരകൾ രണ്ടും നാല് വീതമാണ്. ഇവിടെ വ്യത്യാസമായിട്ടുള്ളത് മൂന്നാമത്തേതാണ്. കാരണം വെർട്ടിക്കലായിട്ടുള്ള മൂന്ന് വരകളും ഹൊറിസോണ്ടലായിട്ടുള്ള രണ്ട് വരകളും വന്നിരിക്കുന്നു. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് correct answer. Odd one out വിഭാഗത്തിലെ മൂന്നാമത്തെ ചോദ്യമാണ് അടുത്തത്. ഈ മൂന്നാമത്തെ ചോദ്യത്തിലെ നാല് ഓപ്ഷനുകൾ തന്നിട്ടുണ്ട്. അതിൽ ചിത്രങ്ങളെല്ലാം പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. മൂന്ന് ചിത്രങ്ങളിലും ആരോ മാർക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് വരുന്നത്. എന്നാൽ നാലാമത്തെ ചിത്രത്തിൽ ആരോ മാർക്ക് രണ്ടും അടുത്തടുത്തായാണ് വരുന്നത്. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഓപ്ഷൻ ഡി ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. നാലാമത്തെ ചോദ്യം പരിശോധിച്ചാൽ നാല് ഓപ്ഷനുകളിൽ മൂന്നെണ്ണത്തിലും ഒരു സ്ക്വയറിനെ നാല് സ്ക്വയറുകളാക്കി ഭാഗിച്ചിരിക്കുന്നു. എന്നാൽ രണ്ടാമത്തെ ഓപ്ഷൻ ബി ഓപ്ഷനിൽ ആകെ എട്ട് സ്ക്വയറുകളുണ്ട്, റെക്റ്റാങ്കിളാണ്, എട്ട് സ്ക്വയറുകളാക്കി ഭാഗിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓഫ് ചെയ്തു. പാർട്ട് ടു വിഭാഗത്തിൽ അഞ്ച് ആറ് ഏഴ് എട്ട് ക്വസ്റ്റ്യൻസ് ഇവ സിമിലർ ഫിഗേഴ്സിനെ കാണിക്കുന്ന ക്വസ്റ്റ്യനുകളാണ്. അപ്പോൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യനിൽ എ ബി സി ഡി എന്ന് വലത് ഭാഗത്തായി നാല് ഓപ്ഷനുകൾ കൊടുത്തിരിക്കുന്നു. ഇടത് ഭാഗത്തെ ചോദ്യചിത്രത്തിന് സിമിലർ ആയിട്ടുള്ള രൂപം കണ്ടെത്തുകയാണ് ഇവിടെ വേണ്ടത്. നമ്മൾ ഓരോ ചിത്രങ്ങളും പ്രത്യേകം പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായി അതിൻ്റെ ആൻസർ മനസ്സിലാവും. ഡി ഓപ്ഷനാണ് കറക്റ്റ്. സി ഓപ്ഷനുകളിൽ ഷെയ്ഡ് ഇരിക്കുന്നു, ചോദ്യചിത്രത്തിൽ അങ്ങനത്തെ ഒരു ഷെയ്ഡില്ല. അതുപോലെ തന്നെ സി ഓ ബി ഓപ്ഷനിൽ ചോദ്യചിത്രത്തിൽ ഉള്ളതുപോലെയുള്ള താഴത്തുള്ള ചിത്രം ഇല്ല, താഴത്തെ രൂപങ്ങൾ ശരിയല്ല. അതുപോലെ തന്നെയാണ് എ ചിത്രത്തിലും മുകളിൽ സ്ക്വയർ ഉണ്ട്, അത് ചോദ്യചിത്രത്തിലില്ല. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്തത് ആറാമത്തെ ചിത്രം സിമിലർ ഫിഗറാണ്. എല്ലാ തരത്തിലും തുല്യമായിരിക്കണം. ചോദ്യചിത്രത്തിന് തുല്യമായ ചിത്രമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമ്മൾ ബി ഓപ്ഷനാണ് ഇവിടെ കറക്റ്റായിട്ട് വരുന്നത്. മറ്റ് ചിത്രങ്ങൾ നല്ല വ്യത്യാസമുണ്ട്. സി ഓപ്ഷനൊക്കെ നല്ല വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ എ ഡി ഓപ്ഷനുകളും വ്യത്യാസമുണ്ട്. ബി ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരുന്നത്. അതുകൊണ്ട് ആറാമത്തെ question option B correct answer. ഏഴാമത്തെ ചോദ്യം സിമിലർ ക്വസ്റ്റ്യൻ സിമിലർ ഷേപ്പ് കണ്ടെത്തലാണ്. ഏഴാമത്തെ ചോദ്യം ഓരോ ഓപ്ഷനുകളായി നമ്മൾ പരിശോധിക്കുക. എ ഓപ്ഷൻ താഴത്തെ ഭാഗം ഇല്ല, ഇല്ലേ? അതുപോലെ സി ഓപ്ഷനിൽ കുറച്ച് ഭാഗം വിട്ടുപോയിട്ടുണ്ട്, ഡി ഓപ്ഷനിലും വിട്ടുപോയിട്ടുണ്ട്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ.
എട്ടാമത്തെ ചോദ്യത്തിൽ നമ്മൾ ചിത്രങ്ങൾ ഓപ്ഷനുകൾ പരിശോധിച്ചാൽ എ ഡി ഓപ്ഷനുകൾ നമുക്ക് ചിലപ്പോൾ ഒരുപോലെ തോന്നാം. പക്ഷേ എ ഓപ്ഷനിൽ അതിൻ്റെ സൈഡിലും താഴത്തേക്കും ആരോ മാർക്കാണ്. പക്ഷേ ക്വസ്റ്റ്യനിൽ അങ്ങനെയല്ല. ഒരു ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലേക്ക് ലെഫ്റ്റ് സൈഡിലോട്ട് ആരോ മാർക്കും താഴെ ഭാഗത്തേക്ക് രണ്ട് ചെറിയ വരകളുമാണ്. ആരോ മാർക്കിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു സിമ്പിളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ചോദ്യങ്ങൾ മിസ്സിംഗ് പാർട്ട് കണ്ടുപിടിക്കേണ്ട ചോദ്യങ്ങളാണ്. ഇടത് ഭാഗത്ത് ഒരു ചോദ്യചിത്രം കൊടുത്തിട്ടുണ്ട്, വലതു ഭാഗത്ത് നാല് ഉത്തര ചിത്രങ്ങളുമുണ്ട്. ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മിസ്സിംഗ് പാർട്ട് കണ്ടുപിടിക്കുമ്പോൾ വിത്തൗട്ട് ചേഞ്ചിങ് ഇറ്റ്സ് ഡയറക്ഷൻ, അതിൻ്റെ ദിശ മാറ്റാതെ തന്നെ കൊണ്ടുപോയി ചോദ്യ ചോദ്യചിത്രത്തിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം ഉത്തരം കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഒമ്പതാമത്തെ ചോദ്യം ഇടത് ഭാഗത്തെ ചോദ്യത്തിൽ നിന്ന് ഒരു ഭാഗം താഴത്തെ താഴത്തേത് വലത് ഭാഗത്ത് റൈറ്റ് കോർണറിൽ താഴത്തെ ഭാഗത്തെ ഒരു ഭാഗം പൊട്ടിപ്പോയിട്ടുണ്ട്, അതിവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞു ദിശ മാറാതെ തന്നെ കൊണ്ട് ചേർത്ത് വെക്കണം. അങ്ങനെ നോക്കുമ്പോഴേ എ ബി ഓപ്ഷനുകൾ രണ്ടും നമുക്ക് ഉത്തരമായി നമുക്ക് തോന്നാം. പക്ഷേ നന്നായി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ ബി ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. കാരണം അതിൻ്റെ നടുക്ക് ഒരു ചെറിയ ഒരു ബ്ലാക്ക് ഡോട്ട് ഉണ്ട്, അത് എ ഓപ്ഷനിൽ ഇല്ല. അതുകൊണ്ട് തന്നെ ബി ഓപ്ഷനാണ് ഏറ്റവും കറക്റ്റ് ആൻസർ. ഇനി പത്താമത്തെ ചോദ്യത്തിൽ നോക്കുമ്പോഴേ ലെഫ്റ്റ് കോർണർ, ലെഫ്റ്റ് ഇടത് ഭാഗത്തെ താഴത്തെ കോർണറും വലത് ഭാഗത്തെ മുകളിലത്തെ കോർണറിലെയും ചിത്രങ്ങൾ പരിശോധിച്ചാൽ ഓപ്പോസിറ്റായി വരുന്നു. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഇടത് ഭാഗത്ത് മുകളിലുള്ള ചിത്രത്തിൻ്റെ നേരെ എതിരെയുള്ള ചിത്രമാണ് താഴെ വരിക. അങ്ങനെ നോക്കുമ്പോഴേ ഓപ്ഷൻ സി ആണ് നമുക്ക് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. അപ്പോഴാണ് ആ ചിത്രം പൂർണ്ണമായിട്ടുള്ള ഒന്നായി നമുക്ക് ലഭിക്കുക. പതിനൊന്നാമത്തെ ചോദ്യത്തിലെ നമ്മൾ നോക്കുക, വലതുഭാഗത്ത് മുകളിലും ഇടതുഭാഗത്ത് താഴെയുമുള്ള ചിത്രങ്ങൾ ഒരുപോലെ വരുന്നുണ്ട്. കോളങ്ങൾ രണ്ടും ഒരേ ഷേപ്പാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടത് ഭാഗത്ത് മുകളിലുള്ള കോർണറിൽ പ്രത്യേകം സൂചിപ്പിച്ച് അതിൻ്റെ നേരെ ഓപ്പോസിറ്റും അതേപോലത്തുള്ള ഷേപ്പ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരിക.
ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോഴേ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ചിത്രങ്ങൾ ഒരുപോലെയാണ്. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കോർണറിലെ ചിത്രങ്ങൾ ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ വലതു ഭാഗത്തെ കോർണറിൽ ഉള്ളതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മുകളിൽ വരിക. നോക്കുക, ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. നേരെ ഓപ്പോസിറ്റ് വരണം. അടുത്ത പാർട്ട് പാറ്റേൺ ക്വസ്റ്റ്യൻ ആണ്. തേർട്ടീൻ, ഫോർട്ടീൻ, ഫിഫ്റ്റീൻ, സിക്സ്റ്റീൻ, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് എന്നിങ്ങനെയുള്ള നാല് ചോദ്യങ്ങൾ പാറ്റേണുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പാറ്റേൺ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ നമുക്കറിയാം, ഒന്ന് അതിനെ തുടർന്ന് മറ്റൊന്ന്, അതിനെ തുടർന്ന് മറ്റൊന്ന് എന്നിങ്ങനെ ഒരു പ്രത്യേക ക്രമത്തിൽ പോകുന്നതാണ് പാറ്റേൺ. ഇവിടെ ഈ നാ നാലാമത്തെ ചിത്രം മൂന്നെണ്ണം കഴിഞ്ഞ് നാലാമത്തെ നമുക്ക് പരിശോധിക്കാനായിക്കൊണ്ട് നമുക്ക് ആരോ മാർക്കിനോടൊപ്പം കറങ്ങാം. ആരോ മാർക്ക് ലെഫ്റ്റ് കോർണർ താഴത്തേക്ക്, അടുത്ത ലെഫ്റ്റ് മുകളിലേക്ക്, റൈറ്റ് മുകളിലേക്ക്, ഇനി റൈറ്റ് താഴത്തേക്ക് എന്ന രൂപത്തിലാണ് ആരോ മാർക്കിനോടൊപ്പം കറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ചിത്രം നമുക്ക് കിട്ടും. അടുത്ത ചിത്രം പതിനാലാമത്തേത്, റൈറ്റിലേക്ക് ഒരു ആരോ മാർക്ക്, താഴത്തൊരു വര. അടുത്ത റൈറ്റ് ലെഫ്റ്റ് ആരോ മാർക്ക്, താഴത്തേക്ക് ഒരു വര. റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് മൂന്ന് ആരോ മാർക്ക്, താഴത്തേക്ക് ഒരു വര. അപ്പം ഇനി അടുത്ത് വരുമ്പോൾ right left right left arrow mark ഒരു വര അല്പം താഴത്തേക്ക് വരണം. എല്ലാ ചിത്രത്തിലും വര അല്പം താഴത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ബി ഓപ്ഷനാണ് കറക്റ്റ്. സി ഓപ്ഷനുകളൊക്കെ ഏകദേശം ഒരുപോലെ തോന്നും, പക്ഷേ സി ഓപ്ഷനിൽ അവസാനത്തെ ആരോ മാർക്ക് രണ്ട് ഭാഗത്തേക്കും ഉണ്ട്. അതുകൊണ്ടത് ഉത്തരമായില്ല. ഓപ്ഷൻ ബി ആണ് correct answer. Next thirteenth question ആണ്, പാറ്റേൺ ആണ്. ഒരു ട്രയാങ്കിള്, രണ്ട് ട്രയാങ്കിള്, മൂന്ന് ട്രയാങ്കിള്, അടുത്തത് നാല് ട്രയാങ്കിൾ വരുന്നു. അത് ആ ട്രയാങ്കിളിൻ്റെ ഏത് ഭാഗത്തേക്കാണ്? ലെഫ്റ്റിലോട്ടാണ് അതിൻ്റെ വെർട്ടെക്സ് വരുന്നത്. നാല് ട്രയാങ്കിൾ വരുന്ന സി ഓപ്ഷനും ഉണ്ട്, പക്ഷെ അതല്ല ആൻസർ. കാരണം കാരണം ട്രയാങ്കിളിൻ്റെ വെർട്ടെക്സ് ഇടത് ഭാഗത്തേക്കാണ് ഒരേപോലെ. അപ്പോൾ ബി ഓപ്ഷനാണ് കറക്റ്റ്. അടുത്ത പതിനാലാമത്തെ ചോദ്യത്തിൽ രണ്ട് ചെറിയ ട്രയാങ്കിൾസും ഒന്ന് വലിയ ട്രയാങ്കിളും ഉണ്ട്. ആ രണ്ട് ചെറിയ ട്രയാങ്കിളിൻ്റെ പൊസിഷൻ നോക്കുക. താഴത്ത്, അടുത്ത സൈഡിലോട്ട്, ഇനി അടുത്ത മുകളിലേക്ക്, ഇനി അടുത്തത് വീണ്ടും സൈഡിലേക്ക് വരും. അപ്പോൾ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ.
അടുത്തത് പാർട്ട് ഫോർ വിഭാഗമാണ്, റിലേഷൻഷിപ്പാണ്. ആദ്യത്തെ രണ്ട് ചിത്രങ്ങളിൽ തമ്മിലൊരു പ്രത്യേക റിലേഷൻ ഉണ്ട്. അതേ റിലേഷനാണ് മൂന്നും നാലും ചിത്രങ്ങൾ തമ്മിൽ ഉണ്ടാവുക. അത് വലതു ഭാഗത്ത് ഉത്തരങ്ങളായി കൊടുത്തിട്ടുണ്ട്. കൃത്യമായ ഉത്തരം തിരഞ്ഞെടുക്കണം. പതിനേഴാമത്തെ ചോദ്യം, പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. നാല് വരകൾ, അടുത്തത് രണ്ട് വര മുകളിലും താഴത്തും നടുവിലുള്ള രണ്ടെണ്ണം ചേർന്ന് റെക്റ്റാങ്കിൾ ആയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് മൂന്നാമത്തേത് ചിത്രത്തിൽ നാല് വര വെർട്ടിക്കലായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സി ഓപ്ഷനാണ് അതുപോലെ ഉത്തരം വരിക. ഇനി പതിനെട്ടാമത്തെ ചോദ്യത്തിൽ നോക്കാം. ഒന്നാമത്തെ ചിത്രത്തിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് രണ്ടാമത്തേത്. അതുപോ അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ചിത്രത്തിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് വരിക. അപ്പോൾ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. റിലേഷൻഷിപ്പ് വിഭാഗത്തിലെ പത്തൊമ്പതാമത്തെ ചോദ്യം ആണ്. ആദ്യത്തെ ചിത്രത്തിന്റെ നേരെ തലകീഴായിട്ടുള്ള ചിത്രമാണ് കൊടുത്തിരിക്കുന്നത് രണ്ടാമത്. അപ്പൊ അതുകൊണ്ട് ആ മൂന്നാമത്തെ ചിത്രത്തിന്റെ നേരെ തലകീഴായിട്ടുള്ള ചിത്രമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ ബി കൂടെ നമുക്ക് അതുപോലത്തെ ചിത്രമായിട്ട് തോന്നും, പക്ഷേ ആരോ മാർക്ക് നോക്കണം. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ഇരുപതാമത്തെ ചോദ്യത്തിൽ അതുപോലെ തന്നെ ഒരു സർക്കിള്, അതിൻ്റെ ഉള്ളിൽ ഒരു പ്ലസ് ആകൃതിയിലുള്ള നാല് വരകളുണ്ട്. പിന്നെ അതുപോലെ സ്ക്വയറുകളെ തമ്മിൽ ചെറിയ വരകൾ ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിരിക്കുന്നു. രണ്ടാമത്തേതിൽ അതില്ല. അങ്ങനെ നോക്കുമ്പോൾ മൂന്നാമത്തെ ചിത്രത്തിലെ ഇതേപോലെ തന്നെ ആ ചെറിയ വരകൾ മാറ്റിക്കഴിഞ്ഞാൽ കിട്ടുന്ന രൂപം ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. Navodaya എൻട്രൻസ് പരിശീലന രംഗത്ത് കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ ചാനലാണ് math o maths. മാത്തോ മാത്സിലൂടെ പഠിച്ചാൽ നവോദയയിലേക്ക് ഒരു സീറ്റ് നിങ്ങൾക്ക് ഉറപ്പിക്കാം. മാർച്ച് നാലിന് ഞങ്ങളുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നു. ഞങ്ങളെ വിളിക്കേണ്ട number nine four four six four eight double seven four three or nine four nine seven six four five three five eight. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം. Thank you.